മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ക്യാപ്റ്റൻസി നോമിനേഷനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ആര്യൻ ആ ഒരു ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വരുന്നത് തന്നെ അവന് നോമിനേഷൻ ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അതൊരു പുതിയ അറിവാണല്ലോ എന്ന് ലാലേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട് അനുമോളെ കളിയാക്കി. അനീഷിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് ചില സമയത്ത് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ലാലേട്ടാന്ന് പറയുന്നുണ്ട്. ലാലേട്ടനും പൊട്ടിച്ചിരിക്കുന്നുണ്ട്, പ്രേക്ഷകർ ഒന്നടങ്കം കൈയടിക്കുന്നുണ്ട്. അതിനുശേഷം ആര്യം പറയുന്നുണ്ട്, ചില സമയത്ത് അനുമോൾ ഇങ്ങനെയാണ് ലാലേട്ടാ, അവൾ എന്താണ് മൈൻഡിൽ ചിന്തിക്കുന്നതെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. ലാലേട്ടാ എനിക്കതിനൊരു കുഴപ്പമില്ല, അവൻ ക്യാപ്റ്റൻ ആയിക്കോട്ടെ, എനിക്കതിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ലയെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ ആർക്കാണ് പ്രശ്നം, ആർക്കാ പ്രശ്നം എന്ന് പറയുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് പ്രശ്നമില്ല ലാലേട്ടാന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ക്യാപ്റ്റൻസി നോമിനേഷൻ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ വളരെയധികം ചർച്ചയാകുന്ന ഒരു കാര്യമായി മാറുകയാണ്. കാരണം ജയിലിൽ പോയി കഴിഞ്ഞിട്ട് മനീഷ് ചേട്ടൻ ഒരുപാട് സങ്കടത്തോടെ ചോദിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസിനോട് പലതവണ, എന്തുകൊണ്ടാണ് ഞാൻ ജയിലിലേക്ക് വന്നത്, ടാസ്ക് ആണെങ്കിൽ ഞാൻ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു, അതേപോലെ തന്നെ ഞാൻ എനിക്ക് ഏൽപ്പിച്ചിരുന്ന ബിഗ് ബോസ് വീട്ടിൽ ഏൽപ്പിച്ചിരുന്ന ജോലികളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തിനാണ് എന്നെ ജയിലിലേക്ക് വിട്ടത്? ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് ഞാൻ വരാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതെന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്.